മക്കൾ സ്കൂൾ വിട്ട് വിശന്ന് ക്ഷീണിച്ച് വരുന്ന സമയത്ത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെറും 10-15 മിനിറ്റ് സമയം നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് പച്ചരിയാണ്. കൂടെ തന്നെ 1/4 കപ്പ് ചെറുപയർ പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ നല്ലപോലെ കഴുകി വെള്ളം വാർത്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3/4 കപ്പ് പാലും 4 കപ്പ് വെള്ളവും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കുക്കർ അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. കുക്കറിന്റെ ആവിയൊക്കെ പോയ ശേഷം ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ അരിയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒരു തവി വെച്ച് പതിയെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് ജാഗരി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇതിനകത്ത് കല്ലും മണ്ണും അഴുക്കൊന്നുമില്ല, അപ്പൊ നേരിട്ട് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ടാ. ഞാൻ എടുത്തിട്ടുള്ളത് സൺരാജയുടെ ഗുലാസ് ജാഗരി പൗഡറാണ്. ഇത് നിങ്ങൾക്ക് സൺരാജയുടെ വെബ്സൈറ്റിൽ നിന്ന് നേരിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. JAS10 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ 10% ഡിസ്കൗണ്ടും കൂടെ കിട്ടുന്നതാണ്. ശർക്കരയും കൂടെ ചേർത്തിട്ട് പതിയെ മിക്സ് ചെയ്ത് കൊടുക്കുക. അവസാനമായിട്ട് കുറച്ച് ഏലക്കായ പൊടിയും അതുപോലെ തന്നെ നെയ്യിൽ വറുത്തെടുത്തിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള തമിഴ്നാട് സ്റ്റൈലിലുള്ള chakkara pongal റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.